അതാണ് ഏറ്റവും ഉത്തമോത്തമോത്തമോത്തമോത്തമ ജപം. അതാണ് ഏറ്റവും സർവ ശ്രേഷ്ഠമായ ധന്യമായ ജപം. അല്ലാത്തത് ജപം എന്ന് പറയാം, പക്ഷെ ഈ ചില കൃഷ്ണൻ പോലും ഏറെ ആദരിച്ചിരിക്കുന്ന ഭക്തിയാണ് മുരളീധരന്റെ നാമത്തിൽ മുഴുകാൻ സാധിച്ചാൽ സുരതവർദ്ധനം ശോകനാശനം. അതിന് അതിലേക്ക് എത്താൻ എന്ത് വേണം? പതിസുതന്വയ ഭ്രാതബന്ധവാൻ അതിവിലങ്ക്യതേ അച്യുതാഗത ഗതിവിദസ്തവൽ ഗീതമോഹിത കിതവയോഷിത കസ്ത്യജന്നിശി. ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ അത്ര എളുപ്പമല്ല. പതിസുതാന്വയ ഭ്രാത ബാന്ധവ ചിന്ത വിട്ടിട്ട് വേണം. അതായത് ലൗകിക ചിന്തയും ഭഗവാന്റെ നാമവും ഒരുമിച്ച് പോവില്ല. പതിസുതാന്വയ ഭ്രാത ബാന്ധവ അതിവിലംഘ്യ, ആ ചിന്തകളൊക്കെ വിട്ടുകൊണ്ട് അച്യുത ആഗത. ആരിലേക്ക് കടക്കാം? ആരിലേക്ക് കടക്കാം? ആരിലേക്ക് കടക്കാം? ഭഗവാനിലേക്ക്. അതായത് നാമം അനുസ്മരിക്കുമ്പോൾ, ജപിക്കുമ്പോൾ അന്യചിന്തകളൊന്നും വരാതിരിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഉത്തമോത്തമോത്തമോത്തമോത്തമ ജപം. അതാണ് ഏറ്റവും സർവ ശ്രേഷ്ഠമായ ധന്യമായ ജപം. അല്ലാത്തത് ജപം എന്ന് പറയാം, പക്ഷെ ഈ ചില സാധനങ്ങളിലുണ്ടല്ലോ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നൊക്കെ ഉള്ളത്. ഈ കൊപ്പറയായാലും ശരി, കുരുമുളകായാലും ശരി, എ ഗ്രേഡ് ബി ഗ്രേഡ് അല്ലേ, അങ്ങനെ ഉണ്ടല്ലോ. മറ്റ് ചിന്തകൾ കൂടാത്ത നാമമാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി നാമം. അല്ലാത്തൊക്കെ നാമം തന്നെയാണ്, പക്ഷെ ക്വാളിറ്റി കുറവാ, ബ്രാൻഡില്ല. മനസ്സിലായില്ലേ? അതിനത്ര ക്വാളിറ്റി പോരാ. ഇനി നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, ഇതിൽ ഏത് ക്വാളിറ്റി നാമാണ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്യണത് എന്നുള്ളത്, ബ്രാൻഡഡ് ആണോ ക്വാളിറ്റി ഉള്ളതാണോ എന്നുള്ളത് മനസ്സിലാവുണ്ടോ? അത് നിങ്ങൾക്കേ അറിയാൻ പറ്റില്ല, വേറൊരാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല നിങ്ങളുടെ ബ്രാൻഡ് കുറെ കൂടുതലാണോ. ഏതായാലും ഗോപികമാര് പറയണു, ഞങ്ങളെല്ലാം വിട്ട് അങ്ങയിൽ മനസ്സർപ്പിച്ചു കൃഷ്ണ, ഞങ്ങളെ ഒരിക്കലും അങ്ങ് കൈവിടരുത് എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ വീണ്ടും സാക്ഷാൽ മന്മഥ മന്മഥ, മന്മഥന് പോലും മന്മഥമുണ്ടാക്കുന്ന രൂപത്തിൽ ഭഗവാൻ അവിടെ പ്രകടമായി നിന്നു. പിന്നെ ഗോപികമാര് കൃഷ്ണനോട് സംവദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാസനൃത്തം ചെയ്യാണ്. അപ്പൊ ഈ സംവദിക്കുന്ന സമയത്ത് കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അങ്ങ് ഞങ്ങളെ വിട്ടുപോയത്? അപ്പൊ ഭഗവാൻ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സ്നേഹം എന്ന വാക്ക്, ഇതൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടുള്ള ഒരു ശബ്ദമാണ്. എന്താണ് സ്നേഹം? ഇതൊക്കെ പലപ്പോഴും മനുഷ്യൻ തെറ്റിദ്ധരിച്ച് ജീവിക്കുമ്പോഴാണ് അവസാനം ആരും എന്നെ സ്നേഹിച്ചില്ല, എല്ലാവരും എന്നെ മുതലെടുത്തു, എല്ലാവരും എന്നെ പറ്റിച്ചു എന്നൊക്കെയുള്ള പരാതികളൊക്കെ കേൾക്കുന്നില്ലേ? അപ്പൊ നമ്മൾ ദുർബലരാവുന്നതാണ് ഇന്നത്തെ സ്നേഹത്തിന്റെ സ്വഭാവം. എപ്പോഴും മനസ്സിലാക്കണം, സ്നേഹം എന്ന് പറയുന്നത് സ്നേഹം എന്ന് പറയുന്നത് ആരെയോ ആശ്രയിക്കുന്നതല്ല. മക്കളെ ആശ്രയിക്കുക, അതാണ് നമ്മൾ പറയുക, ആശ്രയിക്കുന്നതല്ല സ്നേഹം. അത് തെറ്റാണത്. കാരണം ആശ്രയിക്കുന്നവരൊക്കെ ഉം ദുർബലരാണ്, മറക്കരുത്. ഒരു പയറിന്റെ വള്ളി ഒരു കമ്പിനെ ആശ്രയിക്കുന്നത് പോലെയാണ്, ഒരു വാഴ ഊന്നിനെ ആശ്രയിക്കുന്ന പോലെയാണ്. ഒരു വാഴ ഒരു ഊന്നിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റ് വന്നാൽ അതിന് കൊടുത്ത ആ സപ്പോർട്ട് വീണ് കഴിഞ്ഞാൽ ഉം വാഴയുടെ കാര്യം എന്തായിരിക്കും? ഇതാണിപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന്റെ അവസ്ഥ. മക്കളെയൊക്കെ സ്നേഹിക്കും, അവർ വല്ലോരും സ്നേഹിക്കും. ആ ഊന്ന് പോയാൽ ഇതാ കിടക്കണോ, പിന്നെ സാന്ദ്രാനന്ദാവബോധം, പിന്നെ സാന്ദ്രൻ ആനന്ദമൊക്കെ വരും. പക്ഷെ ആനന്ദല്ല, കണ്ണുനീരാ വരുന്നത്. കാരണം ഞാൻ ഇവരെയൊക്കെ സ്നേഹിച്ചു, ഇവരൊന്നും എന്നെ സ്നേഹിച്ചില്ല. സ്നേഹം എന്നാൽ ആരെയും ഒട്ടിപ്പിടിക്കുന്നതല്ല. സ്നേഹം എന്നാൽ ആശ്രയമല്ല. സ്നേഹം എന്നാൽ മറ്റുള്ളവർക്ക് പരിശീലനമാണ്. When you guide, that is the real love എന്നാണ്. സ്നേഹം എന്നത് ഒരു തരം പരിശീലനമാണ്. നിങ്ങൾ പത്ത് പേരെ നാരായണീയം പഠിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയ സ്നേഹം. അതിലാണൊരു സന്തോഷം. നിങ്ങൾ പത്ത് പേരെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പഠിപ്പിക്കൂ, അതാണ് ഏറ്റവും വലിയ സ്നേഹം. മറ്റ് മറ്റതൊന്നും സ്നേഹമല്ല. കാരണം അവിടെ നിങ്ങളും ഉയരുന്നു, ഉം പറയൂ, അവരും ഉയരുന്നു. നിങ്ങൾക്ക് ശരിക്കും സ്നേഹം, രണ്ട് വാക്കുകൾ നിങ്ങൾ പഠിക്കണം. ഒന്ന് പ്രേമം, രണ്ട് സ്നേഹം. നാമത്തിൽ മുഴുകി അത് ആവർത്തിക്കുന്നത് പ്രേമം.
മറ്റുള്ളവരോടൊപ്പം എന്തെങ്കിലും നാമമോ അല്ലെങ്കിൽ സേവനമോ അത് ചെയ്ത് മറ്റുള്ളവരെ കൂടി നിങ്ങൾ ഉയരാൻ പ്രേരണയും പ്രചോദനവും കൊടുക്കുന്നത് സ്നേഹം. ഈ അർത്ഥമെടുത്ത് നിങ്ങൾ ജീവിച്ചു നോക്കൂ, നിങ്ങൾ തളരില്ല, നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഒറ്റപ്പെടില്ല. നേരെ മറിച്ച് നിങ്ങൾ മക്കളെ ആശ്രയിച്ച് അവര് നിങ്ങളെ നോക്കും എന്നും പറഞ്ഞ്, അതാണ് നിങ്ങൾ പറയുക, നീ എന്നെ പൊന്നുപോലെ നോക്കണം. അവൻ പറഞ്ഞു പൊന്നു ഞാൻ നോക്കുന്ന, പൊന്നുപോലെ നോക്കണം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു പൊന്ന് ഞാൻ നോക്കുന്ന. ഏത് നോക്കും? ഏത് നോക്കും? പൊന്ന് നോക്കുന്ന. കാരണം ഏറ്റവും വില പിടിച്ച സാധനം പൊന്നാണ്. നിങ്ങൾ അങ്ങനെ പൊന്നുപോലെ നോക്കാൻ പറഞ്ഞു, എന്റെ പൊന്നല്ലേ പൊന്നല്ലേ പൊന്നല്ലേ, അതന്നെയാണ് അവൻ പറയണത്. ഇത്രയും കാലം നിങ്ങൾ എന്നെ പൊന്നെന്ന് വിളിച്ചത്, ഇനി നിങ്ങൾ എനിക്ക് പൊന്ന് തരൂ. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ അത്രയൊന്നും സ്നേഹിക്കുന്നില്ല. മനസ്സിലാവുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പിടികിട്ടിയാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തളരുന്ന പ്രശ്നമില്ല. ഇപ്രകാരം ഗോപികമാര് കൃഷ്ണനോടൊത്ത് നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിട്ടുപോയതല്ല, മറിച്ച് നിങ്ങൾ എന്നെ നിങ്ങളാണ് എന്നെ അകറ്റി നിർത്തിയത്. നിങ്ങൾ എന്നെ അകറ്റി നിർത്തി. അതെന്താണ് അകറ്റി നിർത്തിയത്? നിങ്ങളുടെ ഉള്ളിൽ വേണ്ടാത്ത ചിന്ത വന്നപ്പോൾ ഞാൻ നിങ്ങളിൽ നിന്നും അകന്നു പോയതുപോലെ. ഞാൻ അകന്നിട്ടില്ലേ ഗോപികമാരെ? എപ്പോഴും ഇത് ഓർക്കണം നമ്മള്. നമ്മുടെ ഉള്ളിൽ വേണ്ടാത്ത ചിന്ത വരുമ്പോൾ നമ്മൾ ഭഗവാനെ എന്ത് ചെയ്തു? അകറ്റി നിർത്തി. അപ്പൊ നമുക്ക് തോന്നും ഭഗവാൻ കൈവിട്ടു എന്ന്. വാസ്തവത്തിൽ ഭഗവാൻ കൈവിട്ടില്ല, ഭഗവാൻ അവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സപ്പോഴേക്കും ആ ഭഗവാന്റെ ചിന്തയിൽ നിന്നും ഉം മാറിപ്പോയി. അപ്പൊ പിന്നെ ഭഗവാൻ അകന്നതുപോലെ തോന്നുകയാണ്. ഭഗവാൻ പറഞ്ഞു, ഞാൻ ആരെയും കൈവിടില്ല. അതാണ് ഭഗവാൻ ഗീതയിലും പറഞ്ഞത്, ഞാൻ ആരെയും കൈവിടുന്നില്ല, എനിക്ക് ആരോടും ദേഷ്യവുമില്ല, എനിക്ക് ആരോടും പ്രിയവുമില്ല. പക്ഷെ ആരെന്നെ ഭജിക്കുന്നുവോ ഞാൻ അവരുടെ കൂടെയുണ്ടാകും. പക്ഷെ ആരും ഭജിക്കുന്നില്ലയോ, കൂടെയുണ്ട്, പക്ഷെ ഞാൻ അവർക്കൊരിക്കലും അനുഭവപ്പെടുകയില്ല. എൻ്റെ അനുഗ്രഹം അവർക്ക് ഫീൽ ചെയ്യില്ല, എൻ്റെ കരുത്ത് അവർക്ക് കിട്ടില്ല, എൻ്റെ കരുതൽ അവർക്കുണ്ടാവില്ല. കാരണം അവരുടെ മനസ്സ് വേറെ ഏതോ ചിന്തകളിൽ അങ്ങനെ മുഴുകിക്കിടക്കുകയാണ്. അതെന്റെ തെറ്റല്ല. അതാരുടെ തെറ്റാണത്? അതാരുടെ തെറ്റാണത്? അത് നമ്മുടെ തെറ്റല്ലേ? നമ്മളല്ലേ ഭഗവാനെ സ്മരിക്കേണ്ടത്, അല്ലേ? ആണോ അല്ലയോ? അതാണ് രാമായണത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. രാമായണത്തില് അവസാനം ഹനുമാൻ സ്വാമി ചോദിക്കുന്ന വരം അതാണ് രാമനോട്.
രാമ രാവണ യുദ്ധമൊക്കെ കഴിഞ്ഞ് പട്ടാഭിഷേകം കഴിഞ്ഞ് രാമൻ എല്ലാവർക്കും ഒരു സമ്മാനം കൊടുക്കുകയാണ്. തന്റെ പട്ടാഭിഷേകത്തിന് വന്ന വിഭീഷണനും സുഗ്രീവനും അംഗദനൊക്കെ. അവസാനം ഹനുമാൻ സ്വാമിയുടെ ഊഴം വന്നപ്പോ സീതാദേവി ചോദിച്ചു, ഞാൻ എൻ്റെ കഴുത്ത് കിടക്കുന്ന മാല കൊടുത്തോട്ടെ എന്ന്. ഓ, കൊടുത്തോളാൻ പറഞ്ഞു. രാമൻ ചോദിക്കുകയാണ്, വലിയ ഉപകാരം ചെയ്തു, അതിന് സത്യം പറഞ്ഞാൽ ഒന്നും പ്രതിഫലമായി തരാൻ അത് അതൊന്നും വിലയില്ലാത്തതാണ്. കാരണം അങ്ങ് ചെയ്തിരിക്കുന്ന ഉപകാരം അത്ര സർവശ്രേഷ്ഠമാണ്. എന്തെങ്കിലും ഒരു വരം രാമനോട് ചോദിക്കുന്ന വരം എന്താണെന്നറിയോ? എന്ന് എനിക്ക് രാമന്റെ കൂടെ താമസിക്കണം, എന്ന് ഞാൻ ഇവിടെ താമസിച്ചോളാം എന്നൊന്നല്ല ചോദിക്കുന്നത്. ചോദിക്കുന്ന വരം രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമകമാനസേ തൃപ്തി വരാവിഭോ മറ്റു വരം മമ വേണ്ടതയാനിധി മുറ്റും ഇളക്കമില്ലാതൊരു ഭക്തിയുണ്ടാക വേണം. രാമജപസ്മരണ ശ്രവണങ്ങളിൽ ആ നാമം, അതിൽ എനിക്ക് രുചി വേണം, അതിലെനിക്ക് അഭിരുചി വേണം, അതിലെനിക്ക് ലയം വേണം. അതിൽ നിന്ന് വിട്ടുപോവാൻ എൻ്റെ മനസ്സിനൊരിക്കലും തോന്നരുത്. ഇതിൽ പരം മറ്റു വരം മമ വേണ്ടതയാനിതേ മുറ്റുമിളക്കമില്ലാതൊരു ഭക്തി, അത് മാത്രമേ വേണ്ടൂ എനിക്ക്. അപ്പൊ ആലോചിച്ചുക, ഹനുമാൻ സ്വാമിയുടെ ആ മാനസികാവസ്ഥ എന്താണ്? ഇതാണ് ഗോപികമാരും കൃഷ്ണനിൽ നിന്ന് അവസാനം നേടിയെടുക്കുന്നത്. കൃഷ്ണനോട് പറയുന്നത് അതാണ്. ആ ഗോപികമാരോട് കൃഷ്ണൻ പറയുന്ന വരികളുണ്ട്. ഈ എന്താണ്, ഗോപികമാരെ ഇത്രയും സ്നേഹം മനസ്സർപ്പിച്ചുകൊണ്ട് എല്ലാം വിട്ടുകൊണ്ട്, അതായത് പതിസുതാന്യ ഭ്രാത് ഭാന്ത ചിന്തകളൊക്കെ വിട്ട് മനസ്സർപ്പിക്കുന്ന ഒരു സമൂഹം ഭൂമിയിലുണ്ടെങ്കിൽ അത് നിങ്ങളാണ്. നിങ്ങളാണ് സുഹൃതികള്. മനസ്സിലായില്ലേ? ഒരുപക്ഷെ ഭഗവാൻ അന്നത്തെ കാലത്തെ ബ്രാഹ്മണരെക്കാൾ കൂടുതൽ ആദരിച്ചത് ഗോപികമാരെ. ഇവിടെ നോക്കൂ, നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാമത്തെ ഒരു ശ്ലോകം കാണാം. മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം ശ്ലോകം പറയുന്നത്, നപ്പാരയേഹം നിരവധ്യ സംയുജം സ്വസാധു കൃത്യം വിബുധായുഷം വാം യാമാപജൻ ദുർജര ഗേഹ ശൃംഖലൈ സംവൃച്ഛ തദ്വാ പ്രതിയാതു സാധുനാം. ഏ ഗോപികമാരെ, നിങ്ങളുടെ ഈ നിർഭരമായ അല്ലെങ്കിൽ ഭക്തി കൊണ്ട് ധന്യമായ ഈ മനസ്സ് ഒട്ടും പ്രതീക്ഷയില്ലാതെ, എന്നിൽ നിന്നും ചോദിക്കാതെ, നാമത്തിൽ മാത്രം ലയിച്ചും മുഴുകി ജീവിക്കുന്ന നിങ്ങളുടെ ഈ മനസ്സ് ചെയ്യുന്ന ഈ ഭക്തിക്ക് തുല്യമായി ഒന്നും പ്രതി ചെയ്യാൻ ഞാൻ യോഗ്യനല്ല. എത്ര ജന്മമെടുത്താലും കടം തീരില്ല എന്നാ കൃഷ്ണൻ പറയുന്നത്. സ്വസ്വാദകൃത്യം വിബുധായുഷ, ഒരായിരം ജന്മമെടുത്താലും എൻ്റെ കടം ഒരിക്കലും തീരില്ല. കാരണം മാ ഭജൻ, എന്നെ ഭജിച്ചു നിങ്ങൾ. എങ്ങനെ? ദുർജര ഗേഹശൃംഖലേ സംഭൃച്യ, കുടുംബ ബന്ധങ്ങളും കുടുംബ ചിന്തകളൊക്കെ അനു ചിന്തി ചിന്തയിൽ വരാൻ അനുവദിക്കാതെ മാ ഭജൻ, നിങ്ങൾ എന്നെ ഭജിച്ചു ഗോപികമാരെ. ഇത്രയും ഒരു നിഷ്കളങ്കമായ നിഷ്കപടമായ തീർത്തും നിശേഷം അർപ്പിതമായ ഭക്തിക്ക് തുല്യം എന്തെങ്കിലും തിരികെ തരാൻ ഞാൻ യോഗ്യനല്ല. അത്രമാത്രം ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് കൃഷ്ണൻ ഇവിടെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, കൃഷ്ണൻ പോലും ഏറെ ആദരിച്ചിരിക്കുന്ന ഭക്തിയാണ് ഗോപികമാരുടെ ഈ ഒരു ഭക്തി. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്.